സർ, ശബരിമലയിൽ ഓരോരുത്തരെ അറസ്റ്റിലായപ്പോൾ ഏറ്റവും കൂടുതൽ സി പി എം ഭയന്നത് പത്മകുമാറിന്റെ അറസ്റ്റാണ്. അത് വൈകിക്കുകയും ചെയ്തു. ഇപ്പോൾ പത്മകുമാറിന്റെ മൊഴി നിർണായകമായിട്ട് വന്നിരിക്കുന്നത് തന്ത്രിക്കെതിരെയാണ്. തന്ത്രി കണ്ഠര് രാജീവർക്ക് ഈ പറയുന്ന ആരോപണ വിധേയനായ പോറ്റിയുമായി, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. കഴിഞ്ഞ ദിവസം തന്ത്രി പറഞ്ഞത്, ആ എനിക്കറിയാം അവിടുത്തെ ജോലിക്കാരൻ എന്ന നിലയിൽ ഒഴുക്കൻ മട്ടിലാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, തന്ത്രിക്കെതിരെയുള്ള കുരുക്ക് മുറുക്കാനാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യം എന്നാണ് പത്മകുമാർ വെളിവാക്കുന്നത്. പ്രശ്നമാവുമോ?
അതായത് ഈ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താണെന്ന് വെച്ചാൽ, പത്മകുമാർ നമ്മൾ ദൈവത്തെ പോലെയൊക്കെ കരുതുന്ന ഒരാൾ എന്ന് പത്മകുമാർ അന്ന് പറഞ്ഞല്ലോ തുടക്കം.
അതെ അതെ.
അതന്നും എനിക്ക് തോന്നിയിരുന്നു അത് തന്ത്രിയെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത് എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ആചാരകാര്യങ്ങളിലൊക്കെ അവസാന വാക്കായിട്ട് വരുന്നയാൾ തന്ത്രിയാണല്ലോ.
ഉം. ആ
അപ്പൊ ആ തന്ത്രിയാണല്ലോ ഈ എല്ലാ അമ്പലവുമായിട്ടും ബന്ധപ്പെട്ട് നമുക്കറിയാം, മിക്കവാറും അമ്പലങ്ങളിലൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ തന്ത്രിയായിരിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പൊ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം എൻ്റെ നാട്ടിലെ ക്ഷേത്രമല്ലേ, അവിടെ പല നല്ല കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന ദേവസ്വം ഓഫീസറെ ഇതിൽ നിന്നൊക്കെ തടഞ്ഞുകൊണ്ടിരുന്നത് അവിടുത്തെ തന്ത്രിയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്.
ആ
അപ്പോൾ അത് അവർ തമ്മിലുള്ള ബന്ധം ഒക്കെ വെച്ചിട്ടിരിക്കും. അപ്പോൾ അമ്പലത്തിലെ അവസാന വാക്ക് തന്ത്രി ആണല്ലോ.
ഉം.
ഇപ്പൊ ഗുരുവായൂരാണെങ്കിൽ ചേന്നാസ്, അപ്പൊ തൃപ്പൂണിത്തുറയാണെങ്കിൽ പുലിയന്നൂര് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പോ ഈ തന്ത്രി ആ കാര്യങ്ങളിൽ അവസാന വാക്കായിരിക്കെ ആ പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഇല്ലേ അടുത്തയാൾ തന്ത്രിയാണല്ലോ.
അതെ അതെ.
അപ്പൊ ദൈവത്തെ പോലെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ദൈവത്തെ പോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കാണുന്നത് തന്ത്രിയെ ആകാനാണ് സാധ്യത.
ഉള്ള ആൾ തന്ത്രിയാണ്.
അപ്പോ ഈ അന്ന് അന്ന് തന്നെ ഇത് ഇതിൻ്റെയൊക്കെ ഒരു ആണിക്കല്ല് തന്ത്രി എന്നുള്ള മട്ടിൽ പത്മകുമാർ പറയുന്നു എന്ന് തന്നെയാണ് എനിക്കും തോന്നിയിരുന്നത്.
ഉം.
അതെന്താ കാരണം എന്ന് വെച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, നമ്മളിതിനു മുമ്പും ഈ ചർച്ച ചെയ്തിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിയുടെ ബിനാമി ആണ് എന്നുള്ള മട്ടിലാണ് ഈ കേസിന്റെ പോക്ക്.
ഉം.
കാരണം ഈ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രം കർണാടകയിലെ ആ അയ്യപ്പ ക്ഷേത്രത്തില് അവിടെ ശാന്തി പണി ഒക്കെ എടുത്തിരുന്ന ആളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ലേ, അവിടുത്തെ ശാന്തിയുടെ സഹായിയുമായിട്ടും ഒക്കെ.
ആ അതെ.
അവിടെ വേറൊരു ക്ഷേത്രവും അതിൻ്റെ കമ്മിറ്റിയും അയ്യപ്പ ക്ഷേത്രവും കമ്മിറ്റിയും ഒക്കെ ഉണ്ട്. ആ ക്ഷേത്രത്തില് ശ്രീരാംപുര അല്ലാതെ ജലഹള്ളി ജലഹള്ളി ഈ
ഉം.
പലരും ഓർക്കാത്തതാണ്. പക്ഷെ ഞാൻ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഓർക്കുന്നതുകൊണ്ടാണ്. ഈ പത്മകുമാർ അന്ന് പറഞ്ഞു, ജലഹള്ളി ക്ഷേത്രത്തിലൊക്കെ പോയി അന്വേഷിച്ചു നോക്കണം, അവിടെ ശാന്തിയായിരുന്നില്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞു.
ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ
അന്നേ ഞാനൊരു ചർച്ചയിൽ പറഞ്ഞു, പത്മകുമാറിനെ തെറ്റിയതാണ്, ജലഹള്ളിയിലല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ശാന്തിക്കാരനായിരുന്നത്, ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ജലഹള്ളിയിലെ അയ്യപ്പ ക്ഷേത്രമുണ്ട്, ശരിയാണ്, അതിൻ്റെ പ്രസിഡന്റ് വിജയനും ഒക്കെ ഉണ്ട്. അവർ അവർക്ക് വ്യക്തതയും ആ കാര്യത്തിൽ വരുത്തിയിട്ടുണ്ട്.
ഉം.
ആ ക്ഷേത്രത്തില് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നിട്ട് അവിടെയും ഇതുപോലത്തെയൊക്കെ തന്നെ വാതില് ഒക്കെ ശരിയാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്പോൺസറാകാം വാഗ്ദാനമൊക്കെ ചെയ്തിരുന്നു.
ഉം. ഉം. വാഗ്ദാനമൊക്കെ നൽകി.
ശബരിമല പോലെ തന്നെ അവിടെയും കൊണ്ടുപോയി ഈ ശബരിമല ക്ഷേത്രത്തിന്റെ വാതിലില്ലേ ശ്രീകോവിലിന്റെ, ഇത് പൂജയ്ക്ക് കൊണ്ടുപോകാം എന്നൊക്കെ അവിടെയും വാഗ്ദാനം ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ജലഹള്ളി ക്ഷേത്ര അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ കയറി പറ്റാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി അവർക്കും വലിയ തൃപ്തിയും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതും സത്യമാണ്. എന്തുകൊണ്ടാണ് ഈ മറ്റേ ക്ഷേത്രത്തിൽ ശ്രീറാംപുര ക്ഷേത്രത്തിന്റെ അയ്യപ്പ ക്ഷേത്രത്തിന്റെ തന്ത്രിയും കണ്ഠര് രാജീവര് തന്നെയാണ്.
ഉം.
അപ്പൊ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ നിന്ന് കണ്ടെടുത്ത് ശബരിമലയിലേക്ക് അല്ലേ രണ്ടായിരത്തി പതിനാല് കാലത്ത്, അതാണ് ഈ കണ്ഠര് മോഹനര് ഒക്കെ ചോദ്യം ചെയ്യുന്നത്.
ആ ആ
ഉണ്ണികൃഷ്ണൻ പോറ്റിയും മൊഴി കൊടുത്തിട്ടുണ്ടാവുമല്ലോ ഈ ബന്ധത്തിനെ പറ്റിയൊക്കെ. അപ്പൊ അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ സ്ഥലത്തും പ്രവേശനം അല്ലേ, ഇളക്കുന്ന സമയത്തുമൊക്കെ വാതിൽപ്പാളികളുമൊക്കെ ആ സമയത്ത് ഇളക്കരുത് എന്ന് പറഞ്ഞ സമയത്താണ് അവിടെ ഇളക്കുന്നതുമൊക്കെ.
അതെ. ഉം.
പൂജയൊക്കെ കഴിഞ്ഞ ശേഷം രാത്രിയൊക്കെ അല്ല ഇളക്കുന്ന, പൂജ നടക്കുന്ന സമയത്തുമൊക്കെ ഇളക്കിയിട്ടുണ്ടത്. ആവശ്യമില്ലാത്ത ആളുകളൊക്കെ ശ്രീകോവിലിൻ്റെ അകത്ത് പ്രവേശിച്ചിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്കറിയാമല്ലോ.
അതെ
മുമ്പ് അവിടെ അതിൻ്റെ അടിയിൽ കൂടി ഒരു പൈപ്പ് ഇടാനായിട്ട് ശ്രമം നടന്ന കാര്യമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടില്ലേ, വിഗ്രഹത്തിൻ്റെ അടിയിൽ കൂടി അങ്ങനെ നെയ്യ് ഒഴുക്കി നെയ്യ് നമുക്ക് ശേഖരിക്കാം എന്നൊക്കെയുള്ള ആശയങ്ങളൊക്കെ ആയിട്ട് അന്ന് മഹ കണ്ടൊരു മഹ മഹേശ്വരരോ മറ്റോ അല്ലേ അത് അത് തടയുകയൊക്കെ ചെയ്തത്.
അതെ. ആ ഒഴുക്കി. ആ ത ആ കണ്ഠര് മഹേശ്വരൻ. ഉം.
ആ പരിപാടി പറ്റില്ല, അത് ആചാരലംഘനമാണെന്നൊക്കെ പറഞ്ഞത്. ആചാരമൊക്കെ കുറെ കാലമൊക്കെ നന്നായിട്ടൊക്കെ അവിടെ പോയിരുന്നു എന്നുള്ളത് ശരിയാ. ഒരു ഘട്ടത്തിൽ ഈ മോഹനര് ഒക്കെ വന്നതോടുകൂടി അതിനൊക്കെ ഭംഗം വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമൊക്കെയാണ്.
സത്യം.
ഏതോ നടിയൊക്കെ അവിടെ വരുവ വന്ന് അശുദ്ധമാക്കി എന്നൊക്കെയുള്ള ഇതൊക്കെ വന്നില്ലേ.
ജയമാല.
ആ ഒരു സിനിമ നമ്പിനോർ കൊടുവതില്ലേ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണങ്ങളൊക്കെ അക്കാലത്ത് ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ പോറ്റിയെ പത്മകുമാർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോറ്റിയെ പത്മകുമാറിന്റെ പത്മകുമാറിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും
ഉം. ഉം.
ഈ വാതിൽപ്പാളി ഇങ്ങനത്തെ സംഗതിയൊക്കെ
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കി നിർത്തി ഇതൊക്കെ ചെയ്യിക്കുന്നതൊക്കെ തന്ത്രിയാണ് എന്നുള്ളതാണല്ലോ. കണ്ഠര് രാജീവരനെ എതിനെ ശരിക്കും കുടുക്കുന്ന മൊഴിയാണ്
തന്ത്രിയുടെ പത്മ
പത്മകുമാറിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഒരു സംശയം ചോദിച്ചത്, ഈ തന്ത്രി ഇപ്പം ദൈവതുല്യനാണല്ലോ, തന്ത്രി എപ്പോഴും ക്ഷേത്രത്തിൽ തന്നെ നിൽക്കണം, അങ്ങനെയൊക്കെ നിൽക്കുന്നതിലൂടെ തന്ത്രി ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നു എന്ന് പറഞ്ഞാൽ വിദേശ വിദേശത്തോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തുള്ള ക്ഷേത്രങ്ങളിൽ വീടുകളിലൊക്കെ പൂജ നടത്തുന്നു. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ബെനാമിയുടെ കണക്കോ അല്ലെങ്കിൽ ഒരു മീഡിയേറ്ററിൻ്റെ കണക്കോ നിലകൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ പത്മകുമാർ പറയുന്ന എല്ലാം സത്യമായി മാറിയില്ലേ?
ആ ഇതില് നല്ല ചോദ്യം എന്താന്ന് വെച്ചാല്, ഈ തന്ത്രി ഉണ്ടല്ലോ, തന്ത്രി സാധാരണഗതിയിൽ ഈ അമ്പലത്തിൽ ഉത്സവങ്ങളൊക്കെ നടക്കില്ലേ വർഷം, ആ സമയത്ത് എത്രയെങ്കിലും ഒരു പൈസ കൊടുക്കുക, അല്ലാതെ തന്ത്രി എല്ലാ ദിവസവും അമ്പലത്തിൽ വന്നിരിക്കണം എന്നില്ല.
ഉം. അതെ,
അങ്ങനെയാണ് സാധാരണഗതിയിൽ. പക്ഷേ ശബരിമലയിൽ മാത്രം ഈ പുറപ്പെടാ തന്ത്രിയായിട്ട് ഈ ഉത്സവം നടക്കുന്ന സമയത്ത് മൊത്തം അവിടെ വന്ന് നിൽക്കും.
ആ അവിടെ നിൽക്കും.
അത് ബിസിനസിന്റെ ഭാഗമായിട്ടാണല്ലോ വന്ന് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കണം എന്നില്ല.
അതെ,
നമുക്ക് ആകെ കേട്ടിട്ടുള്ള പിന്നെ പുറപ്പെടാ ശാന്തി എന്ന് പറഞ്ഞിട്ടാണല്ലോ.
അത് മേൽശാന്തി അല്ലേ?
പുറപ്പെടാ ശാന്തി എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്,
പുറപ്പെടാ തന്ത്രി എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ മാത്രമാണുള്ളത്.
ശബരിമല മാത്രം.
ആ അതെങ്ങനെ വന്നു പുറപ്പെടാ ശാന്തി? ഇപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രം അല്ലേ, ആ പുറപ്പെടാ ശാന്തിയായിട്ട്.
അതെ.
പിന്നെ എൻ്റെ പ്രൊഫസറായിരുന്ന, ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന വിഷ്ണുനാരായണൻ നമ്പൂതിരി സാറ് പ്രൊഫസർ, അദ്ദേഹം ശ്രീവല്ലഭ ക്ഷേത്രത്തിലല്ലേ തിരുവല്ലയിൽ പുറപ്പെടാ ശാന്തിയായിരിക്കണം എന്ന് അവിടെ നിയമമുണ്ട്.
ഉം. ഉം. ആ തിരുവല്ലയില്.
പുള്ളി അത് ലംഘിച്ച് ഗ്രീസിലേക്ക് പോയി, കടൽ കടന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കുവോ എന്തൊക്കെ ചെയ്തു.
പക്ഷെ അന്ന് കടൽ കടൽ കടന്നു എന്ന് പറഞ്ഞിട്ടല്ലേ? ഉം.
അദ്ദേഹം അമ്മയ്ക്ക് കൊടുത്ത വാഗ്ദാനം പാലിക്കാനോ മറ്റോ അദ്ദേഹത്തിനെ പുറത്താക്കിയ അദ്ദേഹത്തിന് എന്ത് അല്ലേ, ഒന്നും വരാനില്ല.
ആ അതെ,
അപ്പൊ പുറപ്പെടാ ശാന്തി എന്ന് പറഞ്ഞൊരു സങ്കല്പം ഉണ്ടെങ്കിലും പുറപ്പെടാ തന്ത്രി എന്ന് പറഞ്ഞിട്ടൊരു സങ്കല്പം വിചിത്രമാണ്, വിചിത്രവും അസാധാരണവുമാണ്.
ഇവര് ക്രിയേ ഇവര് ക്രിയേറ്റ് ചെയ്ത.
അത് കച്ചവടത്തിന് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളതുമാണ്. കാരണം അങ്ങനെ തന്ത്രിയായിട്ട് അവിടെ ആ മുറിയിലിരിക്കുമല്ലോ, ആ അപ്പൊ പലരും കാണാൻ ചെല്ലും, ആ നെറ്റ്വർക്കിംഗ് നന്നായിട്ട് നടക്കും, സിനിമാ നടന്മാര് ഒക്കെ ധാരാളമായിട്ട്.
അതെ അതെ, ദക്ഷിണ കൊടുക്കും. അതെ, ആ ചെല്ലുന്നു.
ഇപ്പോൾ ചിരഞ്ജീവി ആന്ധ്രയിൽ നിന്ന് വന്നതിൻ്റെ ബാക്കിയാണല്ലോ ഈ വാജി വാഹനം തുടങ്ങിയ പ്രശ്നത്തിലൊക്കെ തന്ത്രി കുടുങ്ങിക്കിടക്കുന്നത്.
അതെ,
പഴയ മറ്റേ കൊടിമരം മാറ്റി, സ്പോൺസറായിട്ട് ആന്ധ്രയിൽ നിന്നൊരാള് പുതിയ കൊടിമരത്തിന് വരുന്നു അല്ലേ?
അതെ. ഉം. ഉം.
അതിന് പത്ത് കിലോ സ്വർണം, മൂന്നര കോടി രൂപ ചെലവാക്കുന്നു.
ഉം.
ഇങ്ങനെ പല സംഗതികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. സ്വർണ്ണ കൊടിമരം, സ്വർണ്ണ കൊടിമരമൊക്കെ പ്രത്യേകമായിട്ട് വേറെ അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പുതിയ സ്വർണ്ണ കൊടിമരം രണ്ടായിരത്തി പതിനേഴില് വരുമ്പോൾ കണ്ഠരര് രാജീവര് പറഞ്ഞു, ആ പഴയ കൊടിമരത്തിലെ വാജി വാഹനം, അയ്യപ്പന്റെ വാഹനം കുതിര, അതെനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോയില്ലേ?
ഉം. അതെ.
എന്നിട്ട് ഈ പ്രശ്നമൊക്കെ വന്നപ്പോൾ പതിനൊന്നാം തീയതി എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്തെഴുതി, ആ വാജി വാഹനം ഞാൻ തിരിച്ചേൽപ്പിച്ചേക്കാം. ആ വാജി വാഹനം ഒരു തൊണ്ടി മുതലല്ലേ അല്ലേ?
അതെ. അതെ.
ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, കാരണം അയ്യപ്പന്റെ സ്വത്തല്ലേ അവിടെ ഇരിക്കുന്നത്.
ഉം.
അയ്യപ്പന്റെ സ്വത്ത് വീട്ടിലേക്ക്, വാജി വാഹനം ഞാൻ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞാല് അവിടുത്തെ പല സാധനവും വീട്ടിലേക്ക് കൊണ്ടുപോകാമല്ലോ അല്ലേ?
ഉം. അതെ.
വിഗ്രഹത്തിൽ ചാർത്തിയിരിക്കുന്ന ആഭരണങ്ങളോ രത്നമോ ഒക്കെ ഉണ്ടെങ്കിലുമൊക്കെ എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാമല്ലോ.
ഉം. ഉം.
അതെങ്ങനെയാണ് തന്ത്രിക്ക് അവകാശപ്പെട്ടതാകുന്നത് അല്ലേ? അപ്പോ
ഒരുപാട് സംശയങ്ങൾ അല്ലേ
ധാരാളം പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോ ഈ ഓരോരുത്തരും മൊഴി കൊടുക്കുമ്പോൾ മൊഴി കൊടുക്കുമ്പോൾ എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി കുറെ കാര്യങ്ങൾ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടാവും.
പറയുന്നുണ്ട്.
അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ് ബാംഗ്ലൂർക്ക് പോയതാണ്.
ഉം.
കന്നഡയൊക്കെ പഠിച്ച് അവിടെ അത്യാവശ്യം നെറ്റ്വർക്കിംഗ് ഒക്കെ ഉണ്ടാക്കി.
ഉം.
അത് മുഴുവൻ കണ്ഠരര് രാജീവരനും കച്ച കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
അതെ.
രാജീവര് മാത്രമല്ലല്ലോ, ആ ജ്വല്ലറി ഇല്ലേ,
ആ മറ്റേ
ആ ഇതിൻ്റെ അകത്ത് ഗോവർദ്ധൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടല്ലോ.
ഉം ഉണ്ട്.
ഗോവർദ്ധന്റെ റാഡിസണോ ആ ജ്വല്ലറി, ആ ജ്വല്ലറിയുടെ ഉദ്ഘാടനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഇളയ തന്ത്രി
ജ്വല്ലറി. ആ. ഉം. മഹേഷ് മോഹനര്.
ആ അവിടെ പോയില്ലേ അതിൻ്റെ ഉദ്ഘാടനത്തിനുമൊക്കെ.
അതെ, പോയിരുന്നു.
പിന്നെ ആ മറ്റേ ഗോവർദ്ധന്റെ വീട്ടിലുമൊക്കെ പോയിരുന്നല്ലോ.
അതെ.
അപ്പൊ സ്വർണം കൈകാര്യം ചെയ്തിട്ടുള്ള ഇതിലെ മോഷണം മുതൽ ഉണ്ട് ഉള്ള സ്വർണം ഉണ്ടല്ലോ, ആ മോഷണം മുതൽ കൈകാര്യം ചെയ്ത അല്ലേ, ഉരുക്ക് ഉരുക്കി അയാളുടെ അടുത്തേക്കാണല്ലോ കൊണ്ടുപോയത്, ഈ ഗോവർദ്ധന്റെ അടുത്തേക്ക്.
ആ. അതെ. ഉം. അതെ അതെ. ഉം.
അപ്പൊ മോഷണം മുതൽ കൈകാര്യം ചെയ്ത ഒരു ആഭരണ വ്യാപാരിയുമായിട്ടും തന്ത്രി കുടുംബത്തിന് ബന്ധം വന്നല്ലോ.
വന്നു.
അതെങ്ങനെ വന്നു?
പ്രധാനപ്പെട്ട ചോദ്യമില്ലേ അത്?
അതെ,
അപ്പം മോഷണം മുതൽ കൈകാര്യം ചെയ്ത ആഭരണ വ്യാപാരിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ മോഷണം മുതൽ കൈകാര്യം ചെയ്ത ആഭരണ വ്യാപാരിയെ വരെ തന്ത്രിക്ക് പരിചയമുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാം കറക്റ്റാ,
എല്ലാം ഒത്തു വരുന്നുണ്ട്.
ആ മൊത്തം ഇതുമൊക്കെ ആയിട്ട്. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോറ്റി ഇങ്ങനെ കാണുന്നതിന് പകരം ആ പോറ്റിയുടെ സ്ഥാനത്ത് യഥാർത്ഥത്തിൽ കാണേണ്ടത് തന്ത്രിയെയാണ്.
ഉം.
ഇതാണ് പത്മകുമാർ പറയുന്നത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ മായയാണ്, നിങ്ങൾ കാണേണ്ടത് പോറ്റിയല്ല തന്ത്രിയെയാണ്.
യഥാർത്ഥ
ഇതാണ് പത്മകുമാർ പറയുന്നതിൻ്റെ പച്ചമലയാളം.
എന്ന് പറഞ്ഞാൽ തന്ത്രി ജയിലിലേക്ക് പോകുന്ന സമയം വളരെ വിദൂരമല്ല എന്നുള്ളൊരു അർത്ഥം കൂടെ അതിലില്ലേ?
അതൊരു പ്രധാനപ്പെട്ട തീരുമാനം ആണ്. കാരണം തന്ത്രിയാണല്ലോ.
അതെ.
തന്ത്രിമാർ സാധാരണഗതിയിൽ ഇങ്ങനെ പെടേണ്ടതല്ല. പക്ഷെ പെട്ടിട്ടുള്ളത് മുമ്പും ഈ താഴമൺ തന്ത്രി കുടുംബത്തിൽ നിന്ന് മാത്രമാണ്.